ഹലോ സുഹൃത്തുക്കളെ, നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ നമ്മളെല്ലാവരും ഇപ്പോൾ വളരെയധികം വിഷമകരമായിട്ടുള്ളൊരു അവസ്ഥയിലാണുള്ളത്. കാരണം നമ്മൾ Arjun നമ്മളെന്നെ വിട്ട് പിരിഞ്ഞു പോയിട്ട് ഇപ്പോൾ മാസങ്ങളായി അല്ലേ? അപ്പോൾ ആ ഒരു Arjun വേണ്ടിയിട്ട് നമുക്കെല്ലാവർക്കും അവരുടെ ഒരു ആത്മാവിന് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിന്നെ നമ്മളെ ഈ ഒരു Lory ഓണറായ നമ്മളെ Manaf അവരെ കുറിച്ചിട്ടിപ്പോൾ ഒരുപാട് വേണ്ടാത്ത പ്രചരണവും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. എന്താ വെച്ചാൽ അദ്ദേഹം ഒരു യൂട്യൂബ് chanal തുടങ്ങി, അതാണ് ഇപ്പോൾ എല്ലാവരുടെയും പ്രശ്നം അല്ലേ? അപ്പോൾ ഇദ്ദേഹം ഒരു യൂട്യൂബ് chanal തുടങ്ങിയതിൽ എന്താണ്, ആർക്ക് എന്താണ് ഒരു ആക്ഷേപമുള്ളത്? അദ്ദേഹം എന്താ വെച്ചാൽ ആ ഒരു Arjun നെ ആ ഒരു പുഴയിലിട്ട് വരാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചിട്ടില്ല. എന്തായാലും ആ ഒരു പൊന്നു സഹോദരനെ കൂടെ കൊണ്ടുവരും, അല്ലെങ്കിൽ എങ്ങനെ കിട്ടണമെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് ആ ഒരു പുഴയിൽ നിന്ന് എടുക്കുന്നുള്ളൊരു രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചിരുന്നത്. 72 ദിവസം അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും കുട്ടികളെയും ഊണും ഉറക്കവും ഒന്നും ഇല്ലാണ്ട് ആ ഒരു പുഴവക്കിന് തന്നെ വാടക വീട്ടിലൊക്കെ എടുത്തിട്ട് താമസിക്കേണ്ടായിരുന്നത്. അപ്പോൾ ഒരുപാട് വിഷമകരമായിട്ടൊരു അവസ്ഥയിലാണ് അദ്ദേഹം. ആ ഒരു സമയത്ത് അദ്ദേഹം ഒരു യൂട്യൂബ് chanal തുടങ്ങി. എന്താ വെച്ചാൽ പത്രക്കാരൊക്കെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ പോയി, ആരുമില്ല, മാധ്യമങ്ങളാരുമില്ല, ആളുകൾ കുറഞ്ഞു. അപ്പോൾ ഇദ്ദേഹം രാത്രിയും പകലും ഇല്ലാണ്ട് അവിടെ ഒറ്റയ്ക്കാണ്. ഇയാളുടെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് തന്നെ ആയിരിക്കാം ഇദ്ദേഹം യൂട്യൂബ് chanal തുടങ്ങിയിരിക്കുന്നത്. എന്താ വെച്ചാൽ ഈ ഒരു യൂട്യൂബ് chanal ഉള്ളത് നമ്മളൊരു സേഫ്റ്റി തന്നെയാണ്. രാത്രി കാലങ്ങളിൽ ലൈവ് ചെയ്യുമ്പോഴൊക്കെ നമുക്കൊരു സേഫ്റ്റി തന്നെയാണ് അല്ലേ? അപ്പോൾ ഇദ്ദേഹം യൂട്യൂബ് chanal തുടങ്ങിയതിൽ ഒരുപാട് പേർക്ക് നല്ലൊരു ആക്ഷേപമുണ്ട്. ഞാൻ കണ്ടിരുന്നു ആ ഒരു യൂട്യൂബ് ചാനലിൽ ഞാനും പോയിട്ട് വാച്ച് ചെയ്തിട്ടായിരുന്നു. വളരെ നല്ലൊരു കാര്യമാണ്. കാരണം വെച്ചാൽ വ്യക്തമായ ആ ഒരു Arjun എ കുറിച്ചിട്ടുള്ള ന്യൂസുകൾ അറിയിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് അറിയാൻ വേണ്ടിയിട്ടും ആ ഒരു യൂട്യൂബ് chanal നമ്മളതിനെ എല്ലാവരെയും സഹായിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെന്താ വെച്ചാൽ ഈ ഒരു യൂട്യൂബ് chanal അവർ മോണിറ്റൈസേഷൻ ചെയ്തിട്ടില്ല. അപ്പോൾ അദ്ദേഹത്തിന് ആ ഒരു യൂട്യൂബ് ചാനലിൽ എപ്പോഴും മോണിറ്റൈസേഷൻ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ 1000 സബ്സ്ക്രൈബറും അതേമാതിരി തന്നെ 4000 പബ്ലിക് വാച്ച് അവറും അവർക്ക് എപ്പോഴും കടന്നുപോയി അല്ലേ? അത്രയും ലക്ഷക്കണക്കിന് ആളുകളാണ് അവരുടെ വീഡിയോ വ്യൂസ് കിട്ടിയിരിക്കുന്നത്. ഞാൻ ആ ചാനൽ ചെക്ക് ചെയ്തായിരുന്നു, അദ്ദേഹം മോണിറ്റൈസേഷൻ ചെയ്തിട്ടില്ല പാവം. എന്താ വെച്ചാൽ എന്നോ എപ്പോഴോ വേണമെന്നുണ്ടെങ്കിൽ അയാൾക്ക് അതിനെ ആ ഒരു ചാനലിനെ മോണിറ്റൈസേഷൻ എനേബിൾ ചെയ്യാം അല്ലേ? അപ്പോൾ അതൊന്നും ചെയ്തിട്ടില്ല. അദ്ദേഹത്തിൻ്റെ ആ ഒരു കയ്യിൽ നിന്നുള്ള ക്യാഷ് മുടക്കിയിട്ടാണ് അദ്ദേഹം അത്രയ്ക്കും, സത്യം പറയുകയാണെന്ന് വെച്ചാൽ അദ്ദേഹത്തിനെമാരുള്ള കേരളത്തിൽ ആ ഒരു വ്യക്തി ഉണ്ടാവില്ല എന്ന് തന്നെ പറയാം. കാരണം വെച്ചാൽ അത്രയ്ക്കും കഠിന അധ്വാനമാണ് ആ ഒരു Manaf ആ ഒരു Arjun ന് വേണ്ടിയിട്ട് പ്രയത്നിച്ചിരിക്കുന്നത്. എന്തായാലും ആ ഒരു Manaf ഈ ഒരു വീഡിയോ കേൾക്കുന്നുണ്ട് വെച്ചാൽ ഒരുപാട് നന്ദിയുണ്ട് ബ്രോ, കാല് പിടിച്ചിട്ടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകൾ നമ്മളെ Manaf ഖാനെ വിമർശിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും വിമർശിക്കണ്ട. കാരണം വെച്ചാൽ നമ്മൾക്ക് നമ്മളെ സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമ്മളൊരു യൂട്യൂബ് chanal തുടങ്ങി, അത് വലിയൊരു കുറ്റമൊന്നുമല്ല. യൂട്യൂബ് chanal ആർക്ക് വേണമെങ്കിലും തുടങ്ങാലോ. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ അദ്ദേഹം ഒരു യൂട്യൂബ് chanal തുടങ്ങി, അതിലൂടെ ക്യാഷ് സമ്പാദിക്കുന്നുണ്ട്. അപ്പോൾ അതിലൂടെ അയാൾ ഒരുപാട് പൈസ അങ്ങനെ ഇങ്ങനെ ഒരുപാട് ന്യൂസ്. അപ്പോൾ ഈ ഒരു ന്യൂസൊന്നും കേട്ടിട്ട് ആരും വിശ്വസിക്കേണ്ട. അദ്ദേഹം തുടങ്ങിയിരിക്കണത്, യൂട്യൂബ് chanal തുടങ്ങിയിരിക്കണത് അദ്ദേഹത്തിൻ്റെ ഒരു സേഫ്റ്റിക്ക് വേണ്ടിയിട്ടാണ്.
നിങ്ങൾക്കും നാളെ ഒരു യൂട്യൂബ് ചാനൽ എപ്പോൾ വേണമെങ്കിലും തുടങ്ങാം, നാളെയല്ല ഇപ്പം തന്നെ തുടങ്ങാം. അപ്പോൾ ഞാനൊരു ഈ ഒരു വിഷമകരമായിട്ടൊരു വാർത്ത നിങ്ങളിലേക്ക് അറിയിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ എന്തുതന്നെയാണെന്ന് വെച്ചാൽ നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെയും കാണാം.